قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. وأصلي وأسلم على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, വിശ്വാസികളെ, ഫർള് നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടുന്ന നിസ്കാരങ്ങളാണ് സുന്നത്ത് നിസ്കാരം എന്ന് വളരെ കൃത്യമായി തന്നെ നമ്മൾ മുമ്പത്തെ ഒരു ക്ലാസ്സിലൂടെ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ആ സുന്നത്ത് നമസ്കാരങ്ങൾ നാം എവിടെ വെച്ച് നിർവഹിക്കലാണ് നമുക്ക് കൂടുതൽ പ്രതിഫലം നേടുവാൻ നമ്മെ അവകാശികളാക്കുന്നത്. ഇതാണ് നമുക്കിന്ന് ഒരല്പനേരം സംസാരിക്കുവാനുള്ളത്. സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ലോകത്ത് എത്രത്തോളം മഹത്വമുള്ള പള്ളികളുണ്ടെങ്കിലും ലോകത്തെ ഏറ്റവും മഹത്വമുള്ള മൂന്ന് പള്ളികളാണുള്ളത്. ഒന്ന്, ഒരു നിസ്കാരത്തിന് തന്നെ 1,00,000 പ്രതിഫലം നടങ്ങുന്ന മസ്ജിദുൽ ഹറാം, 1000 പ്രതിഫലം ലഭിക്കുന്ന മസ്ജിദുൻ നബവി, 250 എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ബൈത്തുൽ മുഖദ്ദസ്. ഈ മൂന്ന് പള്ളികൾ കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ പള്ളികളും ഒരേപോലെയാണ്. എന്നാൽ ഈ മൂന്ന് പള്ളികളെക്കാളും, ഈ മൂന്ന് പള്ളികളിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ഒരാൾ അയാൾ താമസിക്കുന്ന വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് സുന്നത്ത് നിസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലം അയാൾക്ക് നേടിക്കൊടുക്കുന്ന കാര്യമെന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് ഇന്ന് നമുക്ക് അറിയുവാനുള്ളത്. സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ പറയാണ്, ഇജ്അലൂ ഫീ ബുയൂതിക്കും മിൻ സലാത്തിക്കും വലാ തത്തഖിദൂഹാ ഖുബൂറാ. നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ നമസ്കാരങ്ങളിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെക്കുവീൻ. നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾ മാറ്റിവെക്കുവീൻ, നിശ്ചയിക്കുവീൻ. മിൻ സലാത്തിക്കും, നിങ്ങളുടെ നിസ്കാരങ്ങളിൽ നിന്ന് ഒരു വിഹിതം വീട്ടിലേക്ക് നിങ്ങൾ മാറ്റിവെക്കണം. വലാ തത്തഖിദൂഹാ ഖുബൂറാ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബർസ്ഥാനുകളെ പോലെയാക്കരുത്, ഖബറുകളാക്കരുത്. ഖബറുകളുള്ളിടത്ത് എന്താണ് പ്രത്യേകത? അവിടെ നിസ്കാരമില്ല, അവിടെ ഖുർആൻ ഓത്തുമില്ല. വീടുകളിൽ ഖുർആൻ പാരായണവും വേണം, നിസ്കാരവും വേണം. കേട്ടെ, അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.
ഖബർസ്ഥാനിൽ വെച്ചുള്ള നിസ്കാരം ഏത് മാത്രമുള്ളൂ? ഒരാള് ജനാസ ഖബറടക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പായിട്ട് ജനാസ നിസ്കാരം നടക്കുമല്ലോ. ആ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ ഒരാൾക്ക് സാധ്യമായില്ല. ഖബറടക്കിയതിൻ്റെ ശേഷം ഒരാൾ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്ക് മഖബറയിൽ വെച്ച് ഖബർസ്ഥാനിൽ വെച്ച് ജനാസ നിസ്കരിക്കാം. അല്ല റുക്കൂഅ് സുജൂദുള്ള ഒരു നിസ്കാരവും അവിടെ വെച്ച് ഇല്ല. അതുപോലെ തന്നെ ഖുർആൻ പാരായണവും അവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ വീടുകളിൽ വെച്ച് അതൊക്കെ വേണം താനും. വീടുകൾ നിങ്ങൾ ശ്മശാനമൂകമായ ശ്മശാന തുല്യമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇവിടെ വിഷയം എന്താണ്? വീട്ടിൽ വെച്ച് നിസ്കരിക്കണം. അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഫർളൊക്കെ പള്ളിയിൽ പോയിട്ട് തന്നെയുള്ള നിസ്കരിക്കുക. അപ്പൊ എല്ലാ നിസ്കാരവും പള്ളി തന്നെയാണ് പുണ്യമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഫർള് കഴിഞ്ഞാൽ സുന്നത്തുകൾക്കൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരണം. വേറെയും ഹദീസുകളുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞ അടുത്ത ഹദീസ്, സല്ലു അയ്യുഹന്നാസു ഫീ ബുയൂതിക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കൂ. ഫഇന്ന അഫ്ളലസ്സലാത്തി, തീർച്ചയായും നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായത് സ്വലാത്തുൽ മർഇ ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബാ, നിർബന്ധമായ നിസ്കാരങ്ങളല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും വീട്ടിൽ വെച്ചൊരാൾ നിർവഹിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത്. ഈ ഹദീസ് വിശദീകരിച്ചപ്പോ നമുക്കുണ്ടായേക്കാവുന്ന ചില സംശയങ്ങളുടെ മറുപടി കൂടി ഹാഫിള് ഇബ്നു ഹജർ റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ വിവരണമായിട്ട് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഈ ഹദീസിന്റെ ബാഹ്യത്തിൽ നിന്ന് എല്ലാ സുന്നത്തും എന്ന് നമ്മൾ ഗ്രഹിക്കുന്നു, എന്നാൽ ഉദ്ദേശിക്കപ്പെടുന്നത് ഫർള് നിസ്കാരങ്ങളാണ്. അത് നമുക്ക് ഗ്രാഹ്യമായി. എന്നാൽ അതുകൊണ്ട് മറ്റുള്ളതൊക്കെ വീട്ടിലാണ് ഉത്തമം എന്ന് വിചാരിക്കരുത്. ലാകിന്നഹു മഹ്മൂലുൻ അലാ മാ ലാ യുശ്റഉ ഫീഹി തജ്മീഅ വകദാ മാ ലാ യഖുസ്സു അൽ മസ്ജിദ് കറകഅതൈ തഹിയ്യതി കദാ ഖാല ബഅദു അഇമ്മത്തിനാ. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണ്? മഹാനവറുകൾ പറയാണ്, ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പള്ളിയിൽ വെച്ച് അതല്ലെങ്കിൽ ജമാഅത്ത് പ്രത്യേകം പുണ്യകരമായിട്ട് പഠിപ്പിക്കപ്പെട്ട നിസ്കാരങ്ങൾ അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ റമദാനിലാകുമ്പോൾ തറാവീഹ് നിസ്കാരം, അതുപോലെ തന്നെ സൂര്യഗ്രഹണം ഉണ്ടാകുമ്പോൾ ഗ്രഹണ നിസ്കാരം, ചന്ദ്രഗ്രഹണത്തിന് ഗ്രഹണ നിസ്കാരം, മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം, ഇതൊക്കെ അതിൽ നിന്നൊഴിവാണ്. പള്ളിയിൽ കയറിയാലുള്ള തഹിയ്യത്ത് അത് പള്ളിയിലാണല്ലോ വേണ്ടത്, അതും അതിൽ നിന്ന് ഒഴിവാണ്. അപ്പൊ അതല്ലാത്ത മറ്റ് നമ്മുടെ ഫർദ് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, ദുഹാ നമസ്കാരം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പള്ളികളേക്കാൾ ഉത്തമം എവിടെയാണ്? വീടാണ് എന്നുള്ള അഭിപ്രായമാണ് ഇവിടെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനിയും നോക്കൂ നിങ്ങൾ, അള്ളാഹിന്റെ റസൂൽ പറയുന്നത് ഇദാ ഖദാ അഹദുക്കുമുസ് സ്വലാത്ത ഫീ മസ്ജിദിഹി, നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ വെച്ച് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫൽയജ്അൽ ലി ബൈത്തിഹി, തൻ്റെ വീട്ടിന് വേണ്ടി മാറ്റിവെക്കട്ടെ, നസീബം മിൻ സ്വലാത്തിഹി, അവൻ്റെ നിസ്കാരത്തിൽ നിന്ന് ഓരോഹരി വീട്ടിലേക്ക് മാറ്റിവെക്കട്ടെ. ഫഇന്നല്ലാ, എന്താ കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല, തീർച്ചയായും അല്ലാഹു റബ്ബുൽ ആലമീൻ, ജാഇലുൻ, അവൻ നിശ്ചയിച്ചു വരുന്നവൻ, നിശ്ചയിച്ചു തരുന്നവനാണ്. ഫീ ബൈത്തിഹി, ആ വ്യക്തിയുടെ വീട്ടിൽ, മിൻ സ്വലാത്തിഹി, അവൻ്റെ നിസ്കാരം കാരണത്താൽ, ഖൈറാ, ഒരുപാട് ഖൈറവൻ്റെ വീട്ടിൽ കിട്ടാനുണ്ട്. പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാണ് പുണ്യമുണ്ട്, പുണ്യവുമുണ്ട്, അത് കാരണം വീട്ടിന് ബറക്കത്തുമുണ്ട്. രണ്ട് ഓഫറായി, കൂലിയും കൂടുതൽ, വീട്ടിൽ ബറക്കത്തുണ്ട് എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഇതും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഇതൊക്കെ വിവരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കാരണം വീട്ടിൻ്റെ അകത്ത് ദിക്ർ നടക്കുകയാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നിസ്കാരം നടക്കുകയാണ്, അത് കാരണം അവിടെ മലക്കുകളുടെ സാന്നിധ്യം വീട്ടിലുണ്ടാകും, മലായിക്കത്തുകൾ സുവിശേഷം അറിയിച്ചുകൊണ്ട് വീടുകളിൽ വന്ന് നിറയും ആ സമയത്ത്. അതേപോലെ തന്നെ ആ വീട്ടുകാർക്കും ആ കുടുംബക്കാർക്കുമൊക്കെ അതിലൂടെ ലഭ്യമാകുന്ന കുറേ ബറക്കത്തുകൾ അള്ളാഹു നിശ്ചയിച്ച ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണല്ലോ എന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പണ്ഡിതന്മാർ ഇതിൻ്റെ കാരണങ്ങൾ നിരത്തുമ്പോൾ അവരതിൻ്റെ വിശദീകരണങ്ങളിൽ പണ്ഡിതന്മാർ പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്കിനി വീട്ടിൽ വെച്ച് തന്നെ നിസ്കരിക്കാനേ കഴിയൂ. നമ്മുടെ മനസ്സതിനു വേണ്ടി വെമ്പൽ കൊള്ളും എന്ന കാര്യത്തിൽ സംശയമില്ല. നോക്കൂ നിങ്ങൾ, മഹാനായ ഇബ്നു ഖുദാമ റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, വത്തതവ്വുഉ ഫിൽ ബൈത്തി അഫ്ളൽ, വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, വലിയ അന്ന സ്വലാത്ത ഫിൽ ബൈത്തി അഖറബു ഇലൽ ഇഖ്ലാസ്, വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ അത് കൂടുതൽ ഇഖ്ലാസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ജനമധ്യത്തിലല്ല, ആരും കാണാനില്ല, അവനവൻ്റെ വീട്ടിൽ വെച്ചാണത് നിർവഹിക്കുന്നത്. അത് ഇഖ്ലാസിനോട് കൂടുതൽ അടുക്കും. വഅബ്അദു മിനർ റിയാ, ജനദൃഷ്ടി, ജനങ്ങൾ കാണുക എന്നുള്ള ഒരവസ്ഥയിൽ നിന്ന് വളരെ അത് വിദൂരമാണല്ലോ. മാത്രമല്ല വഹുവ മിൻ അമലി സിർരി, അതീവ സ്വകാര്യമായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ടത് മാറും. അതേ അവസരത്തിലുള്ള ഫിഅലുഹു ഫിൽ മസ്ജിദി അലാനിയ, പള്ളിയിൽ വെച്ച് ഒരുപാട് ആളുകളുടെ ഇടയിൽ വെച്ചല്ലേ അത് നിർവഹിക്കുക. ആളുകളൊക്കെ നോക്കുന്നുണ്ടാകും. കാരണം ജമാഅത്ത് ഫർദ് നിസ്കാരം പോലെയല്ലല്ലോ, ഫർദ് എല്ലാവരും ഒരുമിച്ച് അവരവരുടെ നിസ്കാരത്തിന്റെ ശ്രദ്ധയിലാണ്. മറ്റേതങ്ങനെയല്ല, ചിലരിരുന്ന് നോക്കുന്നുണ്ടാവും, അപ്പോഴാവും നമ്മൾ സുന്നത്ത് നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്നത്. അവിടെയൊക്കെ പിശാച്ച് കടത്തിക്കൂട്ടി ചില ചിന്താഗതികളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പ്രതിഫലം ഇല്ലാതാക്കുവാനുള്ള ചില ദുർബോധനങ്ങൾക്കൊക്കെ ചാൻസുകൾ ഏറെയാണ് എന്നാണ് ആ പറയുന്നത്. അപ്പൊ സഹോദരങ്ങളെ, ആ ഒരു ഗുണം ഇതിലുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നത് നോക്കൂ, ഇതിൽ തദ്കീറുൻ നാസി വ തഅലീമുൽ മിൻ അഹ്ലിൽ ബൈത്തി ഔ മൻ യറാഹു. അതായത് മറന്നുപോയ ആളുകളെ ചില ഓർമ്മിപ്പിക്കൽ ഇതിലുണ്ട്. വീട്ടിൽ വെച്ച് പോയി നിസ്കരിക്കുമ്പോൾ വീട്ടുകാർ കാണുന്നുണ്ട്, ഇദ്ദേഹം പള്ളിയിലേക്ക് ജമാഅത്തിന് പോയതാണല്ലോ, ഇവിടെ വന്നിട്ട് ഇപ്പം എന്താ നിസ്കരിക്കുന്നത്? ആ, അപ്പൊ സുന്നത്താണല്ലേ. എന്താ പള്ളിയിൽ പോകുന്നതിൻ്റെ മുമ്പ് ജമാഅത്തിന് പോണതിൻ്റെ മുമ്പ് വീട്ടിൽ നിന്ന് എന്താ നിസ്കരിക്കുന്നത്? ആ, അപ്പൊ ഇതിന് മുമ്പൊരു സുന്നത്തുണ്ടല്ലേ. അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധമില്ലാത്ത കുടുംബാംഗങ്ങൾക്കൊരു മുന്നറിയിപ്പ്, ഒരു തദ്കീർ അതിലൂടെ കിട്ടുന്നുണ്ട്. വ തഅലീമുൽ ജാഹിലി, അറിയാത്ത ഇതിനെക്കുറിച്ചൊന്നും വിവരമില്ലാത്ത ആളുകൾക്കൊരു പഠിപ്പിക്കലുണ്ട്. ആ ഈ നിസ്കാരങ്ങളെക്കുറിച്ച്, നിസ്കാരത്തിൻ്റെ രൂപം, നിസ്കാരം എങ്ങനെയാണ് അത് നിർവഹിക്കേണ്ടത്, അതൊക്കെ അവർക്കൊരു പഠനത്തിനുള്ള ഒരവസരവുമായിട്ടിത് മാറുന്നുണ്ട് എന്നുകൂടി പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇനി സഹോദരങ്ങളെ, നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് അതിൻ്റെ എണ്ണമോ വണ്ണമോ ഒക്കെ കൃത്യമായി പറയുന്ന വല്ല ഹദീസുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് നേരിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ വന്നിട്ടുള്ളത് പ്രബലമല്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി വന്നിട്ടുള്ളത് പ്രബലമല്ല. എന്നാൽ സഹാബിയിൽ നിന്ന്, അതുപോലെ തന്നെ സഹാബിയെ പിൻപറ്റിയ താബിഈയിൽ നിന്നൊക്കെ ഇതിൻ്റെ എണ്ണം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്ന നിലക്ക് വന്നിട്ടുണ്ട്. അവക്കൊക്കെ ഒരു സഹാബി ഒരു കാര്യം പറയണമെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേട്ടതാവാനേ തരമുള്ളൂ. പ്രത്യേകിച്ചൊരു താബിഈയും അത് പറയുമ്പോൾ ആ സഹാബിയിൽ നിന്ന് ആ താബിഈയും അത് കേട്ടല്ലോ. അപ്പൊ അതിനൊക്കെ ഒരു പ്രബലതയുണ്ട്. ഒരു ഹദീസിൻ്റെ ഒരു സ്ഥാനത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു പദവിയോളം എത്തുന്ന ഒരു സ്ഥാനം അതിന് സങ്കല്പിക്കാവുന്നതാണ്, കരുതാവുന്നതാണ് എന്നൊക്കെ ഹദീസ് സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ച് അവഗാഹം നേടിയിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. എന്താണ് സഹാബിയിൽ നിന്നും താബിഈയിൽ നിന്നുമൊക്കെ ഇവിഷയകമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള കാര്യം? അതുകൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ലമുറത്ത് ബിൻ ഹബീബ് അദ്ദേഹം പറയുകയാണ്, അൻ റജുലിൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബികളിൽപ്പെട്ട ഒരു സഹാബി പറഞ്ഞതായിട്ട്. എന്താ അദ്ദേഹം സഹാബി പറയുന്നത്? തതവ്വുഉ റജുലി ഫീ ബൈതിഹി, ഒരാൾ തൻ്റെ വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കുന്നത്, യസീദു അലാ തതവ്വുഇഹി ഇൻദൻ നാസി, ആളുകളുടെ ഇടയിൽ വെച്ചവൻ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ്. ഏതുപോലെ? കഫളിൽ ജമാഅത്തി അലാ സ്വലാത്തിർ റജുലി വഹ്ദഹു, ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതും പള്ളിയിൽ പോയി ജമാഅത്തിൽ പങ്കെടുക്കുന്നതും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ട്? 25 ഇരട്ടി 27 ഇരട്ടിയൊക്കെ പ്രതിഫലല്ലേ? അതേപോലെയാണ് പള്ളിയിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നതും വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നതും 27 ഇരട്ടി 25 ഇരട്ടിയൊക്കെ കൂടുതലാണ് പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിച്ചാൽ എന്ന്. സഹോദരങ്ങളെ, വൈസ്നാദുഹു ഖവിയ്യുൻ മൗഖൂഫ, ഇത് ആ സഹാബിയിലേക്ക് ഇതിൻ്റെ സനദ് വളരെ ക്ലിയറാണ്, വളരെ ശക്തമായ സനദാണ് എന്ന് ഇമാം നാസിറുദ്ദീനുൽ അൽബാനി റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി താബിഈയിൽ നിന്ന് വന്നിട്ടുള്ളവരോ അസർ നോക്കൂ. അൻ ഖാലിദ് ബിൻ മുഹാജിർ, ഖാലിദ് ഇബ്നു മുഹാജിർ റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, സമയത്തുൽ ഖാസിം ഇബ്നു മുഹമ്മദിൻ യഖൂൽ. ആരായി Qasim ibn Muhammad bin Abi Bakr? Abu Bakr Siddiq റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മകനാ, പേരക്കുട്ടിയാണ്. ആ ഖാസിം റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഇന്ന സ്വലാത്തൻ നാഫില, തീർച്ചയായും സുന്നത്ത് നിസ്കാരങ്ങൾ, തഫ്ളുലു ഫിസ്സിർരി അലൽ അലാനിയ, സ്വകാര്യമായിട്ട് നിർവഹിക്കുന്നത് പരസ്യമായി നിർവഹിക്കുന്നതിനേക്കാൾ ഏറെ ശ്രേഷ്ഠകരമാണ്. ഏതുപോലെ? കഫളിൽ ഫരീളത്തി ഫിൽ ജമാഅ, ഫർള് നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ എത്രത്തോളം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി കിട്ടും, അതേപോലെ ഇതിൽ നേരെ മറിച്ചാണ് ജമാഅത്തായിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലി അത് വീട്ടിൽ നിന്നാണ് കിട്ടുക, സുന്നത്ത് നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിച്ചാൽ എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ നമ്മുടെയൊക്കെ ശ്രദ്ധ ഉണ്ടാകണം. സാധ്യമാകുന്നവരൊക്കെ അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണം. എന്തിനാ നമ്മളായിട്ട് ഇത്രത്തോളം ഒരു വലിയ ഓഫർ നമ്മളൊക്കെ നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് അവസരം നഷ്ടപ്പെടില്ല എന്നുറപ്പുണ്ടെങ്കിൽ അത് അടിവരയിട്ട് പറയുകയാണ്. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാന്ന് വിചാരിച്ച് മാറ്റിവെച്ച് പിന്നെ നമ്മൾ അങ്ങാടിയിൽ പോയി അവിടെ പോയി അതിൻ്റെ സമയം കഴിയും. ചിലപ്പോൾ വേറെ അവസരങ്ങളിൽ ആയിരിക്കും നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നത്, വീട്ടിൽ നിന്നാവൂല പുറപ്പെടുന്നത്. അപ്പോഴും നമുക്കതിന് നിവൃത്തിയില്ല. പള്ളിയിൽ വെച്ച് നിർവഹിച്ചാൽ ആവാം, അനുവദനീയമാണ്, പ്രതിഫലത്തിന് യാതൊരു കുറവുമില്ല. പക്ഷേ മഹത്വം കൂടുതൽ എവിടെയാണ്? വീട്ടിലാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഇനി മുതൽ വീട്ടിലേക്ക് മാറ്റുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നന്മകൾ വർദ്ധിപ്പിക്കുവാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും റബ്ബിൻ്റെ പ്രത്യേകമായ പ്രീതി ലഭ്യമായവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സർവ്വപ്രയാസങ്ങളിൽ നിന്നും നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബ് നമ്മയെല്ലാം കാക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.